നമസ്കാരം. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് പോലീസ് ഇൻസ്പെക്ടറെ ഭീഷണിപ്പെടുത്തിയ യുവതിക്കെതിരെ കേസെടുത്തു. ബംഗളൂരുവിലാണ് സംഭവം. പോലീസ് ഇൻസ്പെക്ടറെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുകയും ആത്മഹത്യാ ഭീഷണി മുഴക്കി പ്രണയിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തതിനാണ് യുവതിക്കെതിരെ കേസെടുത്തത്. ബംഗളൂരു രാമമൂർത്തി നഗറിൽ താമസിക്കുന്ന സഞ്ജന എന്ന വനജയ്ക്കെതിരെയാണ് ബംഗളൂരു പോലീസ് കേസെടുത്തത്. തന്റെ പ്രണയം സ്വീകരിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനുമാണ് കേസ്. 45-കാരനായ ഇൻസ്പെക്ടറെ ഒക്ടോബർ 30 മുതലാണ് യുവതി പല നമ്പറുകളിൽ നിന്നായി വിളിച്ച് ശല്യം ചെയ്യാൻ തുടങ്ങിയത്. തുടർന്ന് പ്രണയാഭ്യർത്ഥന നടത്തി. മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി തുടങ്ങിയ ഉന്നതരുമായി തനിക്ക് ബന്ധമുണ്ടെന്ന് അവകാശപ്പെട്ട യുവതി ഈ സ്വാധീനം ഉപയോഗിച്ച് ഇൻസ്പെക്ടറെ ഭീഷണിപ്പെടുത്താനും ശ്രമിച്ചു. താൻ കോൺഗ്രസ് പ്രവർത്തകയാണെന്നും മുഖ്യമന്ത്രിയുമായും മന്ത്രിമാരുമായി അടുത്ത ബന്ധമുണ്ടെന്നും യുവതി അവകാശപ്പെട്ടു. ഇതിന് തെളിവായി ലക്ഷ്മി ഹെബ്ബാൾക്കർ അടക്കമുള്ള ചില നേതാക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും അയച്ചു നൽകി. ഇതിന് തൊട്ടു പിന്നാലെ ഇൻസ്പെക്ടർക്ക് ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു ഫോൺ കോൾ എത്തി. ഒരു യുവതി പരാതിയുമായി എത്തിയിട്ട് എന്തുകൊണ്ടാണ് അത് പരിഗണിക്കാത്തത് എന്നായിരുന്നു മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ചോദ്യം. എന്നാൽ യുവതി ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി വന്നിട്ടില്ലെന്നും ഫോണിൽ വിളിച്ച് പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയാണ് ഉണ്ടായതെന്നും ഇൻസ്പെക്ടർ മറുപടി നൽകി. നവംബർ 7-ന് ഇൻസ്പെക്ടറുടെ ഓഫീസിലെത്തിയ യുവതി ഒരു കവർ കൈമാറി. അതിൽ കുറച്ച് ഡിപ്രഷൻ ഗുളികകളും സ്വന്തം രക്തം കൊണ്ട് എഴുതിയതെന്ന് അവകാശപ്പെടുന്ന ചില കത്തുകളും ഉണ്ടായിരുന്നു. "ചിന്നി ലവ് you love me" എന്നതായിരുന്നു കത്തിലെ ചില ഉള്ളടക്കം. ഇൻസ്പെക്ടർ നമ്പറുകൾ ബ്ലോക്ക് ചെയ്തപ്പോൾ പുതിയ നമ്പറുകളിൽ നിന്ന് വിളിച്ച് യുവതി ശല്യം ചെയ്തു. ഇൻസ്പെക്ടറുടെ ഔദ്യോഗിക ഫോൺ നമ്പറിലേക്ക് അനാവശ്യ സന്ദേശങ്ങൾ അയച്ച് യുവതി മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. നവംബർ 12-ന് പോലീസ് സ്റ്റേഷനിലെത്തിയ യുവതി ബഹളം വെക്കുകയും ഇൻസ്പെക്ടർ വഴങ്ങിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് അദ്ദേഹത്തിന്റെ ജീവിതം തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥനോട് മാത്രമല്ല, ഇത്തരത്തിൽ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരെ മുൻപ് ഇവർ ശല്യം ചെയ്തിട്ടുള്ളതായി അന്വേഷണത്തിൽ വ്യക്തമായി. ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരം യുവതിക്കെതിരെ രാമമൂർത്തി നഗർ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്.